ചെറുതിലേന്ന് മമ്മി ഇങ്ങനെയായിരുന്നു. എൻ്റെ മമ്മിയും Japamala അത് മുടക്കാൻ സമ്മതിക്കില്ല. എന്ത് വന്നാലും വൈകുന്നേരം വീട്ടിലെ Japamala എത്തിച്ചിരിക്കണം, അങ്ങനെ ഒരു ഭയങ്കര നിർബന്ധം. ആക്ച്വലി ആ സമയത്ത് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ അപ്പൊ ഒരു ഇതായിട്ട് ഇങ്ങനെ തോന്നുമായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോ അവിടെ നിന്ന് വീട്ടിൽ നിന്നൊക്കെ മാറി വേറൊരിടത്തായിരിക്കുമ്പോൾ ശരിക്കും അതിന്റെ ഒരു ഇത് മനസ്സിലാവുന്നുണ്ട്. അന്ന് മുതൽ അല്ലെങ്കിൽ ആ ഒരു Japamala അങ്ങനെ മുടക്കാത്തതിന്റെ. പക്ഷെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ Japamala അങ്ങനെ ചൊല്ലുമ്പോൾ പോലും മാതാവിനോടൊരു ഭയങ്കരമായ ഒരു സ്നേഹം ശരിക്കും അങ്ങനെ ഭയങ്കര ഒരു ഫീലിംഗ് അന്നൊന്നും ഇല്ലായിരുന്നു, അപ്പോഴൊന്നും തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് ആണ്. അപ്പൊ പുറത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശരിക്കും ഒറ്റയ്ക്കായിരിക്കും എനിക്ക് Japamala കുറച്ചുകൂടി അധികമായിട്ട് ചൊല്ലാൻ പറ്റുന്നു. അപ്പൊ അങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ ഒരു വ്യത്യാസം, അതിന്റെ ഒരു ഫീലിംഗ് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇടയ്ക്ക് മുതലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലോണം അത് ഒരു അനുഭവം എന്ന് പറയുമ്പോ തന്നെ ഞാനിങ്ങനെ ഈശോടുത്ത് പ്രാർത്ഥിക്കും, ഈശോടുത്ത് ഒരു ഭയങ്കര സ്നേഹം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഈശോടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഞാനൊരു കാര്യം ഈശോടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് എൻ്റെ ഒരു എന്താ ഭൗതിക ആവശ്യമല്ല, അല്ലാതെ തന്നെ പ്രാർത്ഥന ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യം ഇങ്ങനെ ചോദിക്കുമ്പം എനിക്കിങ്ങനെ ഈശോ അതിന് മറുപടി ഒന്നും തരുന്നില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പകരം എനിക്ക് കിട്ടുന്ന, എപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ മാതാവിനെ ഇങ്ങനെ ഓർമ്മിപ്പിക്കും. ഞാനല്ലാതെ ഇപ്പൊ എന്തെങ്കിലും വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ട്സ് നോക്കുക, ഇങ്ങനെ എന്ത് കണ്ടാലും മാതാവിന്റെ ഒരു, അപ്പൊ എനിക്ക് തന്നെ ഇങ്ങനെ എനിക്ക് ഒരുപക്ഷെ അത് ആത്മാവ് പ്രേരിപ്പിക്കുന്നതായിരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്നത്. എൻ്റെ അമ്മയോട് ചോദിക്കുക അല്ലെങ്കിൽ അമ്മ വഴി എന്ന്. അപ്പൊ എനിക്കിങ്ങനെ ഈശോ പോലും ആഗ്രഹിക്കുന്ന ഞാൻ ഒത്തിരി മാതാവിനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഫീല് വന്നിട്ട് പിന്നെ ഞാനിങ്ങനെ കാര്യമായിട്ട് മാതാവിനെ ചെയ്തു. ഈ തവണ വിമല ഹൃദയ പ്രതിഷ്ഠയൊക്കെ അതുപോലെ അങ്ങനെ എഫേർട്ട് എടുത്തൊക്കെ ചെയ്യാൻ മാതാവ് സഹായിച്ചു, അങ്ങനെ പറ്റിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴും പിന്നെ ഈ മമ്മി, എൻ്റെ മമ്മി ഇങ്ങനെ എപ്പോ വിളിച്ചാലും മമ്മി ഇങ്ങനെ എപ്പോഴും പറയും, മാതാവ് മാതാവുണ്ട് മാതാവുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷെ എനിക്കപ്പൊ തോന്നും ഞാൻ ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്ക് മാതാവിന്റെ ആ ഒരു ഇതൊന്ന് വെച്ചാൽ നമ്മളെവിടെ കേട്ടാലും മാതാവിനെ അറിയാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി, അല്ലെങ്കിൽ Mathavu ഇങ്ങനെ വന്നു കണ്ടു എന്നൊക്കെ. അപ്പൊ എനിക്ക് അങ്ങനത്തെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അതിലൊരു എന്നാലും എന്തായിരിക്കും, ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കാൻ സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ എൻ്റെ ഒരു ബലഹീനത കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു. പക്ഷെ മമ്മി ഇപ്പൊ വീട്ടിൽ തനിച്ചാണ്. പക്ഷെ എന്ത് പറഞ്ഞാലും മമ്മിക്ക് എപ്പോഴും മാതാവിന്റെ ഒരു എന്താ പ്രൊട്ടക്ഷൻ ഉണ്ട്, മാതാവിന്റെ ഒരു സംരക്ഷണം ഉണ്ട് അങ്ങനെ. അപ്പൊ അത് കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാൻ വിചാരിക്കും, അതുകൊണ്ട് ഞാനിപ്പൊ ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോ ഈ പറഞ്ഞ പോലെ മാതാവിനെ ഈശോയ്ക്ക് ഒത്തിരി അറിയാം, നമ്മളെക്കാളും നന്നായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് അവരാണ്. അപ്പോ എനിക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ എന്റെ മനസ്സിന് ഒരു ആശ്വാസമാവുന്ന എന്റെ മമ്മിക്ക് കൂടെ ഒരാളുണ്ട്, മമ്മിക്ക് അതായിരിക്കും. അങ്ങനെ കേൾക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കാര്യം കിട്ടുന്നേക്കാളും ഭയങ്കര സന്തോഷമാണത്. ഇപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അപ്പൊ ഞാൻ എന്താണോ അവിടെ ചെയ്യേണ്ടത് അത് ശരിക്കും മാതാവ് അവിടെ നിന്ന് മമ്മിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മമ്മിക്ക് കൂട്ടിന് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു റീസെന്റ് എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ മമ്മിയൊക്കെ ആണെങ്കിൽ നടുവിന് ഭയങ്കര പ്രശ്നം, കുറച്ച് അങ്ങനെ ശാരീരികമായ ബുദ്ധിമുട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ഈ ഒരാഴ്ചയിൽ. അപ്പോ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയി, ഒട്ടും വയ്യാതെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ അന്ന് ഞാനിങ്ങനെ വിളിക്കുമ്പോ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, അപ്പം മോളെ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, മമ്മി ആര് വന്നു കൂടെ ഇങ്ങനെ. അപ്പൊ മമ്മി എടുത്ത വായിക്ക് ഇങ്ങനെ പറയാ, അമ്മയുണ്ട് കൂടെ ഇങ്ങനെ. അപ്പൊ ഞാൻ എനിക്ക് എന്നിട്ട് ഒന്നും പറയാനില്ല. മമ്മിക്ക് അത്രയും ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് മമ്മി പറയാം അമ്മയുണ്ട് കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ പിന്നെ ഒന്നും ചോദിക്കാനില്ല. ഞാൻ പറഞ്ഞു ആ ശരി. പിന്നെ തിരിച്ചു വന്നു. എന്നിട്ട് അന്ന് ഇങ്ങനെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്ത് മമ്മിക്ക് ആകെ പ്രശ്നമാണ്, നല്ല റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു എന്നൊക്കെ. അത് അന്നോ അടുത്ത ദിവസം എന്തോ നമുക്ക് അവിടെ മാതാവിന്റെ, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തൊരു പള്ളി, വേളാങ്കണ്ണി മാതാവിന്റെ പള്ളിയിൽ തിരുനാൾ തുടങ്ങി. അപ്പൊ മമ്മി ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ട് വന്നിട്ടും ഓൾറെഡി ലീജിയനിലുണ്ട്. അപ്പൊ ലീജിയന് പോകുന്നു, അത് കഴിഞ്ഞ് വന്ന് ഈ പള്ളിയിൽ ഇങ്ങനെ പോകുന്നു ഇങ്ങനെയൊക്കെ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും ഉണ്ട്, എന്നാ മമ്മിയടുത്ത് പോവണ്ടാന്ന് പറയില്ല, അത് പറയാൻ തോന്നുന്നില്ല. പക്ഷെ എനിക്ക് എന്നിട്ട് മമ്മി ഇത്രയും എഫേർട്ട് ഇടുന്നുണ്ടല്ലോ അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ എന്റെ അപ്പോഴത്തെ ഒരു ബുദ്ധിയിൽ ഞാൻ പറഞ്ഞു, മമ്മി പള്ളിയിൽ പോകുമ്പോ മമ്മി പറയും, അമ്മ മാതാവിനോട് പറയാം, അമ്മയെ കാണാനാണ്, അമ്മയും അമ്മയുടെ മോനെ ഈശോയ്ക്ക് കൊടുക്കാനാണ് ഞാനിങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുള്ളപ്പോഴും വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആരോഗ്യം, അതിനുള്ള ആരോഗ്യം എനിക്ക് തരണേന്ന് ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴും ഒരു ബുദ്ധിയിൽ ഇങ്ങനെ പറഞ്ഞതാ. അപ്പൊ ആ 2 ദിവസം കഴിഞ്ഞ് മമ്മി എൻ്റെ അടുത്ത് പറയുന്നത്, മോളെ നീ അത് പറഞ്ഞിട്ട് ഞാൻ പോയി കുർബാനയ്ക്ക് അത് അങ്ങനെ പറഞ്ഞു മാതാവിന് കൊടുത്തു. അതിനുശേഷം എനിക്ക് ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇനിയും പള്ളിയിലൊക്കെ പോകാൻ പറ്റും, ആ ഒരു ഇത് എനിക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് മാതാവിന്റെ പിറന്നാൾ ഇതാണല്ലോ, അപ്പൊ അവിടെ ആ പള്ളിയിൽ ഇന്നാണ് തിരുനാള്. അപ്പൊ മമ്മി രാവിലെ തിരുനാളിന് പോയി അവിടെ ഈ സദ്യ സ്നേഹവിരുന്നൊക്കെയാണ്. അപ്പൊ അതൊക്കെ കഴിച്ചു വന്നിട്ട് ഞങ്ങളുടെ പള്ളിയിലും വൈകിട്ട് അതൊരു എന്തോ ഒരു സ്പെഷ്യൽ മാസമായിരുന്നു. അപ്പൊ അതിനു വേണ്ടി പോണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, ഈ മമ്മി വയ്യാന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് പള്ളിയിൽ എന്തുണ്ട് ഇതിനെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പൊ വൈകിട്ട് വിളിച്ചു. അപ്പൊ ഞാനിപ്പോ പറയണ ചിലപ്പോ ഇങ്ങനെ ഭയങ്കര സില്ലിയായിട്ട് ചിലപ്പോ തോന്നുമായിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു മമ്മി വന്നിട്ട് ഞങ്ങള് ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ചോദിച്ചു കഴിച്ചോ എന്തെങ്കിലും? അപ്പൊ അമ്മ പറയാ ഇല്ല, ഇനിയിപ്പോ എന്ത് കഴിക്കും എന്നുവെച്ചാൽ ഉണ്ടാക്കിയില്ല, ഈ അവിടെ പോയി കഴിച്ചോണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മരുന്ന് കഴിക്കാനുള്ളതല്ലേ, എന്തെങ്കിലും മമ്മി ചെയ്ത് കഴിക്കെന്ന് പറഞ്ഞു. അപ്പൊ മമ്മി സംസാരിച്ചോണ്ടിരിക്കുമ്പോ തന്നെ ഇങ്ങനെ അടുക്കളയിൽ പോയി എടുത്തിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയാ, ആ മാതാവെല്ലാം റെഡിയാക്കി തന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ വൈകിട്ട് പള്ളിയിൽ പോകുമ്പം ഒരു ചേച്ചി ഇറങ്ങി വന്നിട്ട് ഒരു പൊതി കയ്യിൽ കൊടുത്തു. അറിയുന്ന ചേച്ചി അങ്ങനെ പൊതി കയ്യിൽ കൊടുത്തു. അപ്പൊ മമ്മി ചോദിച്ചു എന്ത് പൊതിയാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത് ഇന്ന് ലീജിയന്റെ പ്രാർത്ഥനയിലുണ്ടായിരുന്ന പങ്കാണ്, ആന്റി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പൊ മമ്മി പറയാം, മമ്മി അത് വല്ല ബിസ്ക്കറ്റോ കേക്കോ ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ തുറന്നപ്പോ പൊറോട്ടയും കറിയുമാണ്. അപ്പൊ മമ്മി പറയാം രാത്രിത്തേക്ക് എനിക്ക് ഫുഡ് Mathavu തന്നു. അപ്പൊ എനിക്ക് അത് ഭയങ്കര ഒരു ഇതായിരുന്നു. ഞാൻ പറഞ്ഞു മാതാവിന് വേണ്ടി നമ്മൾ കൊടുക്കുമ്പം അവ എനിക്ക് ശരിക്കും അവ ഇന്ന് ഇങ്ങനെ Mathavu എനിക്ക് തന്ന സമ്മാനം എന്ന് പറയുന്നത് എന്റെ മമ്മിക്ക് ഇന്നെന്ന് മാത്രമല്ല എപ്പോഴായാലും എനിക്കങ്ങനെ തോന്നുന്നു, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു കാര്യം അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമുക്ക് കിട്ടുന്നേക്കാളും അവർ വേറൊരാൾക്ക് കിട്ടി, ലൈക്ക് പ്രത്യേകിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ അത് മാതാവിന് അറിയാമെന്ന് തോന്നുന്നല്ല, അത് മാതാവിന് അറിയാം. അപ്പൊ ഇന്നത്തെ ഒരു ഇത് എനിക്ക് ഭയങ്കര ആയിരുന്നു. പിന്നെ എന്റെ പേഴ്സണലിയും ഇന്ന് എനിക്ക് ഞാനിങ്ങനെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പം ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് വെച്ചാൽ ഞാൻ ഇടാനായിരുന്നു, പക്ഷെ അത് പുതിയതായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ഓണത്തിനിടാം എന്ന് പറഞ്ഞിട്ട് അത് ഞാനിങ്ങനെ മാറ്റി. എന്നിട്ട് ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്ത് തേച്ചത് ആ ഡ്രസ്സ് കരിഞ്ഞു പോയി. എന്നുവെച്ചാ ഇത്തിരി ഓൾറെഡി ചൂടായിട്ടിരുന്നിട്ട് അതിങ്ങനെ, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര സങ്കടം വന്നു. എന്നിട്ട് ഞാൻ വന്നു പിന്നെ ആ പുതിയത് തന്നെ എടുത്തു, ഇതാകുമ്പോ തേക്കണ്ട, സമയമില്ല ഇനി തേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പുതിയത് ഇട്ടിട്ട് വിഷമമുണ്ട്, എന്നിട്ടും ഇട്ടിങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയാകുമ്പോ എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയായിരുന്നു, ആ മാതാവിന്റെ ബർത്ത്ഡേ ആയിട്ട് മഞ്ജു പുതിയതൊക്കെ ഇട്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി, ഞാൻ നമുക്ക് ഇപ്പൊ നമുക്ക് വിഷമമായിട്ട് അങ്ങനെ തോന്നിയാലും ഞാൻ വിചാരിച്ചു Mathavu ആഗ്രഹിക്കുന്ന മാതാവിന്റെ ബർത്ത്ഡേക്ക് ഞാൻ കാര്യമായി അങ്ങനെ ഇതായിട്ട് എനിക്കെന്ന് വെച്ചാൽ രാവിലെ തൊട്ടൊരു സന്തോഷം. ഞാൻ മാതാവിനെ വിഷ് ചെയ്തു, ഞാൻ ഞങ്ങളുടെ കൂടെ പള്ളി വരുന്നവരോടൊക്കെ പറഞ്ഞു മാതാവിനെ വിഷ് ചെയ്യണം എന്ന്. എനിക്കിങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കുക, എന്റെ ആവശ്യങ്ങൾക്കൊക്കെ ഉപരി ഇങ്ങനെ മാതാവിന്റെ ബർത്ത്ഡേ, Mathavu ഇങ്ങനെ ഞാനിവിടെ പായസമൊക്കെ വെച്ചു മാതാവിന്റെ ബർത്ത്ഡേക്ക്. എന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഒരു സന്തോഷവും അതെനിക്ക് ആദ്യമായിട്ടാ. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് എനിക്കിപ്പോ മാതാവിനെ സ്നേഹിക്കാൻ പറ്റുന്നു. ആ സ്നേഹം ശരിക്കും അറിയാനും അത് എനിക്കെന്നതിലുപരി എനിക്ക് എന്റെ കൂടെയുള്ളവർക്ക് അതിന്റെ നന്മ കിട്ടുന്നു എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നത്.